തൃശൂർ ആസ്ഥാനമായി ഹോപ്പ് കൗൺസിലിംഗ് സെന്റർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ഹോപ്പ് സൈക്കോളജി കൗൺസിലിംഗ് സെന്ററിൽ കുട്ടികൾ, കൗമാരക്കാർ, മുതിർന്നവർ, പ്രായമായവർ എന്നിവർക്കായി സമഗ്രമായ മാനസിക സേവനങ്ങൾ. എല്ലാവരുടെയും മാനസിക ക്ഷേമത്തിലേക്കുള്ള ഒരു പുതിയ യാത്രയുടെ തുടക്കം കുറിക്കാൻ Hope Counselling Centre, opposite Saroja Hospital, Shoranur Road, Thrissur.
മതമൈത്രിയുടെ സന്ദേശം തീർത്ത് മച്ചാട് മാമാങ്കത്തിന്റെ മുഖ്യ പങ്കാളികളായ മണലിത്തറ ദേശം. ഈ വർഷം ഫെബ്രുവരി പതിനെട്ടിന് നടക്കുന്ന പ്രസിദ്ധമായ മച്ചാട് മാമാങ്കത്തിന്റെ വിളംബരം വിളിച്ചോതുന്ന കൂറ്റൻ ഫ്ലെക്സ് പുന്നമ്പറമ്പ് സെന്ററിൽ ഉയർത്തിയതാണ് വേറിട്ട കാഴ്ചയാകുന്നത്. മച്ചാട് സെന്റ് ആന്റണീസ് ചർച്ച് ഭാരവാഹികളും മണലിത്തറ ദേശക്കാരും തമ്മിലുള്ള ഏറെക്കാലത്തെ സൗഹൃദ ബന്ധമാണ് ഇത്തരത്തിൽ ഫ്ലെക്സ് വെക്കാൻ പ്രേരിപ്പിച്ചതെന്ന് മണലിത്തറ ദേശം ഭാരവാഹി ശ്രീകൃഷ്ണൻ കോക്കൂർ പറഞ്ഞു.
ഭഗവതി സഹായം. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മച്ചാട് മാമാങ്കം, അതിനോടനുബന്ധിച്ച് മണലിത്തറ ദേശം പുന്നമ്പറമ്പ് സെൻറ്ററിൽ ഉയർത്തിയ ഫ്ലക്സ് ബോർഡിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മച്ചാട് മാമാങ്കത്തിനോടനുബന്ധിച്ച് മണലിത്തറ ദേശം എഴുന്നള്ളിക്കുന്ന ദേശക്കുതിരകൾ കലാസൗന്ദര്യത്തിൻ്റെ പ്രതിബിംബങ്ങളാണ്. കൂടാതെ അത് ഞങ്ങളുടെ ദേശത്തിൻ്റെ അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും പ്രതിരൂപങ്ങളുമാണ്. ആ കുതിരകളെ ഉൾപ്പെടുന്ന ഒരു ഫ്ലക്സ് ബോർഡാണ് ഇന്നിവിടെ പുന്നമ്പറമ്പ് സെൻറ്ററിൽ സ്ഥാപിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിനാല് ദിവസം രാത്രിയിലാണ് ഈ ഫ്ലക്സ് ബോർഡുകൾ ഉയർത്തുന്നത്. ആ ഫ്ലക്സ് ബോർഡ് ഉയർത്തിക്കഴിഞ്ഞാൽ അതോടുകൂടി ഞങ്ങളുടെ വേലയുടെ കാര്യങ്ങൾക്കുള്ള നാന്ദി കുറിക്കുകയാണ്. അതിന് മുന്നോടിയായി മച്ചാട് തിരുവാണിക്കാവിൽ നോട്ടീസ് പ്രകാശനം, കലണ്ടർ മുതലായവയുടെ പ്രകാശനം നടന്നിരിക്കും. ഇരുപത്തിനാലാം തീയതി രാത്രിയിൽ ഈ ഫ്ലക്സ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേലയുടെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആ ഫ്ലക്സിനുള്ളൊരു പ്രത്യേകത, അത് കേവലം ഒരു ഫ്ലക്സ് ബോർഡ് എന്നതിലുപരി അത് മാനവികതയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒരു മകുട ഉദാഹരണം തന്നെയാണ്. മച്ചാട് സെൻറ്റ് ആന്റണീസ് പള്ളിയുടെ ഒരു തിരുനാൾ ആശംസകൾ കൂടി വയ്ക്കുന്ന പതിവ് ഞങ്ങൾക്കിടയിലുണ്ട്. പൂർവ്വകാലങ്ങളിൽ മച്ചാട് പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് ഉയർത്തുന്ന വിധാനപ്പന്തലുകൾ നിർമ്മിച്ചു നൽകുന്നതിനൊക്കെ മലത്തറ ദേശത്തുള്ള ഞങ്ങളുടെ കാരണവന്മാർ എത്താറുണ്ട് എന്നുള്ളതാണ് പഴമൊഴി. അതുപോലെ തന്നെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകൾ മണലിത്തറ ദേശക്കുതിരയെ എടുക്കുന്നതിന് വേണ്ടി പുന്നമ്പറമ്പ് പാടത്തും എത്തുന്ന പതിവുണ്ട്. ഇന്നും അവരുടെ തലമുറയിൽപ്പെട്ട ആളുകൾ ആ പതിവ് തുടർന്ന് പോരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി വളരെ വർഷങ്ങളായി വയ്ക്കുന്ന ഈ ഫ്ലക്സിന് മച്ചാട് സെൻറ്റ് ആന്റണീസ് പള്ളിയുടെ തിരുനാൾ ആശംസകൾ വയ്ക്കുന്ന പതിവ് ഞങ്ങൾക്കിടയിലുണ്ട്. അത് ഞങ്ങൾ ഇന്നും തുടർന്ന് പോരുകയാണ്.
മാമാങ്കം അതിൻ്റെ പരകോടിയിലെത്തിച്ച് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും നല്ല രീതിയിലുള്ള മാമാങ്കം നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മച്ചാട് തിരുവാണിക്കൽ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പള്ളിപ്പെരുന്നാളിന് മണലിത്തറ ദേശത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ മാമാങ്ക കുതിരയെ എഴുന്നള്ളിപ്പിലും പള്ളി ഭാരവാഹികളുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ടെന്ന് മണലിത്തറ ദേശക്കാർ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.